അംഗൻവാടിയിലും സ്കൂളുകളും വഴി ഇപ്പോൾ albendazole എന്ന് പറയുന്ന ഒരു ഗുളിക കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ രക്ഷിതാക്കൾക്കും ഇതിനെ പറ്റിയുള്ള സംശയങ്ങളാണ്. albendazole എന്ന് പറയുന്ന വിരക്കെതിരായിട്ടുള്ള ഗുളികകൾ നമ്മൾ മക്കൾക്ക് കൊടുക്കണോ, അല്ലെങ്കിൽ ഇത് കൊടുക്കുന്നതിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടോ, എന്തെങ്കിലുമൊക്കെ side effects വരുമോ, അല്ലെങ്കിൽ ഇത് നിർബന്ധമായിട്ട് കൊടുക്കേണ്ടതാണോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രുതി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിരക്ക് എതിരായിട്ട് നമ്മുടെ സ്കൂളിലും അംഗൻവാടിയിലും ഒക്കെ കൊടുക്കുന്ന albendazole എന്ന് പറയുന്ന ആ ഒരു മരുന്നിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് പറയാം, albendazole എന്ന് പറഞ്ഞത് ഹുക്ക് വേം, പിൻ വേം ഇങ്ങനെയുള്ള വേംസിന്, അതായത് വിരകളെ നശിപ്പിക്കാനുള്ള ഒരു മരുന്നാണ്. ഇത് തന്നെയാണ് സാധാരണയായിട്ട് ഫൈലേറിയാസിസ് അല്ലെങ്കിൽ ത്രെഡ് വേം അങ്ങനെയുള്ള വിരകൾക്ക് കൊടുക്കുന്നതും ഈ മരുന്ന് തന്നെയാണ്. അപ്പോൾ ആൻറ്റി ഹെൽമിന്തിക് എന്ന് പറയുമ്പോൾ വിരയ്ക്ക് എതിരായിട്ടുള്ള, കൃമിക്ക് എതിരായിട്ടുള്ള മരുന്നുകളാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ action എന്ന് പറയാം. സാധാരണയായിട്ട് വിരകൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ഗ്ലൂക്കോസ് വലിച്ചെടുത്തിട്ട് ആണ് അതിൻ്റെ എനർജി എടുക്കുന്നത്. അപ്പോൾ സാധാരണ ഈ albendazole എന്ന് പറയുന്ന ഗുളിക ഈ വിരകൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ഗ്ലൂക്കോസ് വലിച്ചെടുക്കുന്നതിനെ തടയുകയും അങ്ങനെ ഈ വിരകൾക്ക് കിട്ടുന്ന എനർജി ഇല്ലാതാക്കുകയും ഇവരെ ഇമ്മൊബിലൈസേഷൻ ചെയ്യുകയും വഴി ഇതിനെ എന്താണ് നമ്മുടെ ബോഡിയിൽ നിന്നും പുറന്തള്ളുന്നു. അപ്പോൾ ഇതാണ് ആൽബൻഡസോളിൻ്റെ പ്രവർത്തനം. പക്ഷേ ഈ ആൽബൻഡസോളിന് ഈ വിരകളുടെ മുട്ടകളെ നശിപ്പിക്കാനുള്ള കഴിവില്ല, വലിയ വിരകളെ നശിപ്പിക്കാനുള്ള കഴിവ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ മുട്ടകളെ നശിപ്പിക്കാനുള്ള കഴിവ് ഈ albendazole എന്ന് പറയുന്ന മരുന്നിനില്ല. സാധാരണയായിട്ട് മുതിർന്ന ആളുകളിലും കുട്ടികളും ഒക്കെ ഈ വിരശല്യം കണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ വിരശല്യം കണ്ടുവരുന്ന വെച്ചാൽ ഇതെങ്ങനെയാണ് നമ്മുടെ അകത്ത് എത്തുന്നതായിരിക്കും നിങ്ങൾക്ക് ആദ്യം ഉണ്ടാകുന്ന സംശയം. സാധാരണയായിട്ട് നമ്മുടെ വായിലൂടെ തന്നെയാണ് ഈ വിരകൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇത് ആമാശയത്തിലൂടെ പോയി ചെറുകുടലും വൻകുടലിലൊക്കെ ഇത് താവളമാക്കുന്നു. അപ്പോൾ കൂടുതലായിട്ട് വൻകുടലിലും മലദ്വാരത്തിലൊക്കെയാണ് ഈ വിരകൾ കണ്ടുവരുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലക്ഷണം എന്ന് വെച്ചാൽ തളർച്ച, ക്ഷീണം, വിളർച്ച, ഭക്ഷണത്തിനോട് താല്പര്യക്കുറവ്, ഓക്കാനം, ഛർദിൽ, വയറിളക്കം ഉണ്ടാവുക. പിന്നെ വയറിളക്കം ഉണ്ടാവുന്ന സമയത്ത് തന്നെ എന്താണ് പഴുപ്പും രക്തമൊക്കെ കലർന്ന് ഉണ്ടാവുക, പിന്നെ ഗുദഭാഗത്തുള്ള ചൊറിച്ചിൽ, അല്ലെങ്കിൽ രാത്രി സമയത്ത് ഒരുപാട് വിരകൾ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് നിൽക്കുക, ചൊറിച്ചിലുണ്ടാവുക. പിന്നെ കുട്ടികൾക്ക് കാണുന്ന എന്താണ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചെറിയ പനി, അസ്വസ്ഥതകൾ, രാത്രി ഉറക്കമില്ലാത്ത അവസ്ഥകൾ, വിളർച്ച, ക്ഷീണം, ജോയിൻസിലുണ്ടാവുന്ന വേദന, അങ്ങനെയുള്ള പല ഒരുപാട് ലക്ഷണങ്ങൾ ഈ വിര ഉള്ള കുട്ടികളിലും മുതിർന്ന ആളുകളിലും കാണിക്കുന്നുണ്ട്. സാധാരണയായിട്ട് നമ്മൾ albendazole ഇതിന് കൊടുക്കാറ്. അപ്പോൾ പല പേരുകളിലും ഈ albendazole എന്ന് പറയുന്ന മരുന്ന് ലഭ്യമാണ്. സാധാരണയായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ പറ്റുന്ന ഗുളികയുടെ ഫോമിലും സിറപ്പായിട്ടാണ് ഇത് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഡോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുതിർന്ന ആളുകൾക്ക് നാനൂറ് എം ജിയിലുള്ള ഗുളികകളാണ് കൊടുക്കാറ്. ഇപ്പോൾ ഗുളിക ചവച്ചരച്ച് കഴിച്ചിട്ട് അതിനുശേഷം വെള്ളം കുടിക്കാം. സാധാരണ ആളുകൾ രാത്രിയിൽ ഇത് കഴിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും ഉത്തമം അല്ലെങ്കിൽ ഏറ്റവും ഇഫക്റ്റീവായിട്ട് ഇത് കഴിക്കുന്നത് പറയുന്ന ഏർലി മോർണിംഗ്, രാവിലെ. കാരണം രാത്രിയുടെ ലാസ്റ്റ് ഭാഗത്തും ഏർലി മോർണിംഗ് ആണ് ഈ വിരകൾ കൂടുതലായിട്ട് എന്താണ് ശക്തി, അത് അവരുടെ ആക്ടിവിറ്റീസ് കൂടുന്നത് ഈ സമയത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പുലർച്ചെ ഇത് ഈ ഗുളിക വെറും വയറ്റിൽ എം ടി സ്റ്റൊമക്കിൽ കഴിക്കുകയാണെങ്കിലാണ് ഇതിൻ്റെ ഇഫക്റ്റ് കുറച്ചും കൂടെ കൂടുന്നത്. പിന്നെ കുട്ടികളിൽ ആ പിന്നെ ഇത് തന്നെ ഇത് കഴിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതിൻ്റെ മുട്ടകളെ നശിപ്പിക്കാനുള്ള കഴിവ് ഈ ഗുളികയ്ക്ക് ഇല്ല എന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നിപ്പം നാനൂറ് എം ജി ആൽബൻഡോസോളിൻ്റെ ഒരു ഡോസ് കഴിക്കുകയാണെങ്കിൽ കൃത്യം പതിനാല് ദിവസം കഴിയുമ്പം പതിനഞ്ചാമത്തെ ദിവസം അടുത്ത ഡോസ് കഴിക്കുകയാണെങ്കിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു എന്താ പറയണ്ടേ ഈ മരുന്നിൻ്റെ എന്താണ് ഇഫക്റ്റ് കുറച്ചും കൂടി നല്ല രീതിയിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോഴാണ് ഇതിൻ്റെ ഡോസ് കംപ്ലീറ്റ് ആവുന്നത്. കുട്ടികൾക്കാണെങ്കിൽ ഇരുന്നൂറ് എം ജിയുടെ ഗുളികകളാണ് പറയുന്നത്. അതും ഇതുപോലെ തന്നെ ചവച്ചരച്ച് കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കാനാണ് പറയുന്നത്. പിന്നെ ഇരുപത് കിലോയ്ക്ക് താഴെയുള്ള കുട്ടികൾക്ക് നമുക്ക് സാധാരണ ഇതിൻ്റെ സിറപ്പാണ് കൊടുക്കുന്നത്. അത് അഞ്ച് മില്ലി സിറപ്പ് രണ്ട് ഘട്ടമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അതായത് അഞ്ച് മില്ലി സിറപ്പ് ഇന്ന് കൊടുക്കുകയാണെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം പതിനഞ്ചാം ദിവസം അടുത്ത അഞ്ച് മില്ലി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഡോസ് കംപ്ലീറ്റ് ആവും. പിന്നെ എട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നമുക്ക് ആവശ്യമെങ്കിൽ അവർക്ക് ഇരുപത് കിലോവിനേക്കാളും കൂടുതൽ ഭാരമുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് പത്ത് മില്ലിയുടെ സിറപ്പ് ഒറ്റ ഡോസായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡോസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. പിന്നെ ഉണ്ടാവുന്ന സംശയം എന്ന് വെച്ചാൽ മുലയൂട്ടുന്ന അമ്മമാർക്ക് കൊടുക്കാൻ പറ്റുമോ, കുഞ്ഞു കുട്ടികൾക്ക്, അതായത് ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഗർഭിണികൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നിങ്ങനെയുള്ള സംശയങ്ങളുണ്ട്. മുലയൂട്ടുന്ന അമ്മമാർ ഇത് കഴിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നമ്മൾ സാധാരണയായിട്ട് albendazole കൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ആവശ്യമാണെങ്കിൽ ഒരു പീഡിയാട്രീഷ്യൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം അങ്ങനെയുള്ള കുട്ടികൾക്ക് കൊടുക്കാം. ഒരു കാരണവശാലും കൃമികൾ ഉണ്ടെന്ന് കരുതി നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം കുഞ്ഞു മക്കൾക്ക് albendazole കൊടുക്കാൻ പാടുള്ളതല്ല.
ഇനി പ്രഗ്നൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഗർഭിണികളാവാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന സ്ത്രീകൾ, അതായത് ട്രൈയിങ് ടു കൺസീവ് ആണെങ്കിൽ നമ്മൾ അത് തീരുമാനിക്കുന്ന ഒരു മാസം മുമ്പ് തന്നെ ആൽബൻഡസോളിൻ്റെ ഉപയോഗം നിർത്തേണ്ടതാണ്. അതായത് എന്തെങ്കിലും കാരണവശാൽ കൃമിക്കുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ഗർഭിണികളാവാൻ തയ്യാറെടുക്കുകയാണെങ്കിൽ ഒരു മാസം മുമ്പ് തന്നെ ആൽബൻഡസോളിൻ്റെ ഉപയോഗം നിർത്തേണ്ടതാണ്. അതേപോലെ ഗർഭിണികളായ സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഇൻഡിക്കേറ്റഡ് ആണെങ്കിൽ, അവർക്ക് ഏതെങ്കിലും ഒരു കാരണവശാൽ ഇത് ഈ ഗുളിക ഉപയോഗിക്കേണ്ടി വരികയാണെങ്കിൽ അവർ ഫസ്റ്റ് ട്രൈമിസ്റ്റർ, അതായത് ആദ്യത്തെ മൂന്ന് മാസത്തിന് ശേഷം മാത്രം മാത്രമേ ഈ ഗുളിക ഉപയോഗിക്കാൻ പാടുള്ളതുള്ളൂ. ഇനി മുലയൂട്ടുന്ന അമ്മമാരുടെ കാര്യം ഞാൻ പറഞ്ഞ വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമ്മൾ കിഡ്നി ഡിസീസ് അല്ലെങ്കിൽ ലിവർ ഡിസീസ്, അപസ്മാരം, മറ്റ് അസുഖങ്ങളുള്ള ആളുകൾ ഒരു വൈദ്യ നിർദ്ദേശപ്രകാരം മാത്രം, അതായത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ albendazole കഴിക്കാൻ പാടുള്ളൂ. ഇനി സൈഡ് എഫക്ട്സിനെ കുറിച്ച് പറയാം. അതായത് ഡോസ് ഓവർ ഡോസ് ആവുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത് മറ്റ് പല കാരണങ്ങൾ കൊണ്ട് സംടൈംസ് ചില സമയങ്ങളിൽ ഇതിൻ്റെ side effects കാണുന്നുണ്ട്. ഇതിൻ്റെ side effects എന്ന് പറയുന്നത് ഓക്കാനം, ഛർദി, വയറിളക്കം, വയറുവേദന, ക്ഷീണം, തളർച്ച എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ ചില സമയത്ത് ഓവർ ഡോസുകയാണെങ്കിൽ ഓവർ ഡോസ് ആവുകയാണെങ്കിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആൽബൻഡോസോൾ ആൽബൻഡോസോളിൻ്റെ side effects ആയിട്ട് വരുന്നുള്ളത്. ഇതിനൊരു മറുമരുന്നില്ല. ഇതിൻ്റെ ലക്ഷണങ്ങൾ അനുസരിച്ച്, അതായത് ഓവർഡോസ് ആവുകയാണെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് പറയുന്നത്. പിന്നെ ആൽബൻഡോസോളിനെ കുറിച്ചുള്ള പഥ്യങ്ങളെ പറ്റി ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും. സാധാരണയായിട്ട് ഇത് കഴിക്കുന്ന സമയത്ത് പഥ്യം പറയാറില്ല. പക്ഷേ വിരക്കുള്ള, അതായത് കൃമിക്കുള്ള ഗുളിക ആയതുകൊണ്ട് തന്നെ അമിതമായി എരിപൊരി മസാലകൾ, അമിതമായി മധുരം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ albendazole ഗുളിക കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കരുത്. മുന്തിരിങ്ങ, പിന്നെ മധുരം, എള്ള്, ശർക്കര, തേങ്ങ, പിന്നെ എന്താണ് ഒരുപാട് ഫാറ്റ് കലർന്നിട്ടുള്ള എണ്ണയിൽ പൊരിച്ച വസ്തുക്കൾ, അങ്ങനെയുള്ള സാധനങ്ങൾ കഴിവതും ഉപയോഗിക്കുന്നത് നിർത്തുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആൽബൻഡസോളിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.